മുകളിലത്തെ ആ തോടില്ലേ, മുകളിൽ പൊളിക്കണ ആ തോട് ഒഴിവാക്കണം.
ആ. ആ ആ.
കാല് തട്ടല്ലേ.
അന്നെ ഇറുക്കും മോളെ, എപ്പ വരുവാ? അന്നെ കാലിലോട്ടില്ലതാ, ഓടിക്കോ. ഇത്രയേ ഉള്ളൂ.
അടിപൊളി ചൂട് പാർന്ന ഞണ്ട്. റൈസ്, അതിന്റെ കൂടെ ഞണ്ട്. ഏയ്, എന്താ കോമ്പി! വേണ്ടട്ടാ. Hello friends, welcome back to Rithu with family YouTube channel. അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മുടെ കാക്കക്കുട്ടിയാണ്. ഈ കാക്കക്കുട്ടി എങ്ങനെയോ ഒന്ന് മരത്തിന് മുകളിൽ നിന്ന് താഴേക്ക് വീണതാണ്. അപ്പോൾ ഞാനും റിത്തൂസും കൂടി അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോകാൻ നേരത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്.
ഇതേക്കില്ല ഇറുക്കിണ്ടാവുക.
എല്ലാം ഇറുക്കിട്ടൊന്നുമില്ല. ഓള് ഇതിന്റെ മുകളിൽ കാല് വെച്ചപ്പോളേ ചാക്കിന്റെ മുകളില് ഇറുക്ക ഓള് അവിടെ നിൽക്കാൻ കഴിയോ?
അതിന്റെ
അതാ.
ആ, അങ്ങനെ നടന്നോ?
ഇന്റെ തലയ്ക്ക് ഒത്തിട്ടില്ലേ?
ആദ്യം അങ്ങനെ നിക്കണേ.
ആ.
മതിൽ മേച്ചേ.
ഞാൻ അങ്ങനെ പറഞ്ഞു.
കൊരങ്ങനും വന്ന് കാക്കാക്കുട്ടിയും വന്നൊക്കെ വന്നു ഇപ്പൊ ഋത്തുന്റെ വീട്ടില്, അല്ലേ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഒരു ദിവസം എനിക്ക് ലീവായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തിരിച്ച് വീട്ടിലേക്ക് പോരാൻ നേരത്ത് അച്ഛൻ നല്ല പുഴഞ്ഞണ്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അതും നല്ല ജീവനോടെയുള്ള ഞണ്ട്. അപ്പോൾ ദേ അത് നന്നായിട്ട് ഇറുക്കുന്നുണ്ടായിരുന്നു കൈയൊക്കെ. അപ്പം അച്ഛൻ പ്ലെയറെല്ലാം ഉപയോഗിച്ചിട്ടാണ് അതിനൊന്ന് കാലടർത്തിയെടുത്തത്. അപ്പോൾ ഇത് ഒരു ദിവസത്തെ വ്ളോഗല്ല, 2 ദിവസത്തെ ഒരു ചെറിയ കുട്ടി വ്ളോഗ് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ്
ഇത് ഇതാക്കിയാൽ ഇതാക്കണോ?
കാല് ഇതാക്കിയതോ?
നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ആ, അല്ലെങ്കിൽ ഇതിന്റെ വെള്ളം ഇതായി പോകും.
നല്ല ഇറുക്കി ഇതാക്കുന്നുണ്ട്.
വേറൊരു കത്തിരിക്കുകയായിരുന്നു. കത്തി എന്നിരുത്താ.
ഓക്കെ, എന്റെ
ഒരു മഞ്ഞ പ്ലെയറും പാടില്ലേ? ഞാൻ കേക്കടാ.
അല്ല, പ്ലെയറിൻ്റെ അടുത്തേക്കൊന്ന് വെച്ചേ.
എന്തേ ഇതിനാ?
ആ, പ്ലെയറിന് കടിക്കുന്ന കിട്ടായി. ആ.
ഇവിടെ നിന്നോ, നിന്നോ, ഒന്നും ചെയ്യൂല.
ഇതാ അമ്മമ്മ ഉണ്ട് ഇവിടെ, അമ്മമ്മ ഉണ്ട് ഇവിടെ.
നോക്കി, അമ്മച്ചൻ നോക്കിയാ, അമ്മച്ചൻ നോക്കി. അതാ.
രണ്ടായിരം കടിച്ചോണ്ട് കേട്ടോ.
അതാ, എന്നിട്ട് നോക്കിയാ മാമന്റെ കുത്തിരിക്കില്ലേ?
വെള്ള കെട്ടൊക്കെ കണ്ടാ ചെലപ്പോ കടിച്ചു പോകും.
ആ.
കാല് തട്ടല്ലേ.
ഇങ്ങോട്ട് കേറ.
അച്ഛാ.
അച്ഛ തലയ്ക്ക് പിടിക്കുന്നേ.
ഉളിയില്ലേ അച്ഛാ? ഉളി, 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 ഉളി.
തലയ്ക്ക് പിടിക്ക്. തലയ്ക്ക് പിടിക്കുന്നേ.
ഉളി എടുത്തോണ്ടാണ് കൊത്തിക്കാളി.
തലയ്ക്ക് പിടിക്കുന്നേ. ആ തലേന്റെ ഇവിടെ കൈ വെക്കച്ച എന്തെങ്കിലും ഇടിക്കരുതൊന്നും അതിനമർത്തി. അതിന്റെ തലച്ചാ.
ആ, പോയി, പോയി, പോയി. കഴിഞ്ഞു. ആർക്കാ വേടി? ആർക്കാ വേടി? ഏ?
മുത്തൂന് ഓമ്പണം.
ഉണ്ട്.
പേടിയാണ്.
അന്നെ ഇറുക്കും മോളെ, എപ്പ വരുവാ? അന്നെ കാലിലോട്ടതാ, ഓടിക്കോ. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അയ്യേ അയ്യേ, ഇത്രയേ ഉള്ളൂ.
അയ്യോ, ഒന്ന് ചാടിയില്ല.
ആ, അതിനുള്ളിലാ, അതിനുള്ളിലാ. എത്തോ ഒന്ന് ഓടിപ്പോയി. അതാ വരുന്നത്, അതാ വരുന്നത്.
ഇല്ല, ഇല്ല. നോക്കി ഇറുക്കിയിട്ട്.
കാണിക്കല് കിട്ടാ പോവാ.
ചെരുപ്പ് ഇറക്കി നോക്ക്.
കോമഡി.
അതാ, എടുത്തോക്ക്, എടുത്തോക്ക്.
എടുക്കാതാ. അതാ അച്ഛനെ കടിച്ചാ ഇറുക്കിയുള്ള അവസ്ഥ.
ആ, അത് കിട്ടില്ലല്ലേ?
അതാണ് ലാസ്റ്റ്.
ചെരുപ്പിന്റെ ഒരു കഷ്ണം പോയി.
മനോജേട്ടൻ.
മനസ്സിലെങ്ങനെ ടൈമിങ്ങിന് എത്തണത്?
ആ, പോണ, ആ പോണ.
അപ്പത്തെ ഞാൻ കുറഞ്ഞാഞ്ഞി.
വിത്തു അമ്മച്ചനെ പിടിച്ച്. ആ, മുറിഞ്ഞില്ല.
ഇല്ലില്ല, ആ മുറി.
അമ്മച്ചന്റെ കൈ അടിച്ച്
ഉണ്ടാക്കിയിട്ട് കൊണ്ടേക്കോ.
ആ ആ അമ്മച്ച ഇറുക്കാൻ നോക്കിയപ്പോ മാറ്റി തന്നെ അമ്മച്ചന്റെ കൈ ഇങ്ങനെ ഇറുക്കി. അപ്പളൊന്നുമില്ല.
നല്ല രസമുണ്ടാവും.
പൊരിക്കാറിയണ്. ചോരൊന്നും വന്നില്ല. കുറച്ച് മോളത്തെ ചോട്.
ഒരിക്കലും ആ തോട് പോക്കണം. ആ, മേലോട്ട്. ആ തോട് പോക്കിയിട്ട് അരവ് നിറച്ചിട്ട്.
മോളത്തെ തോടിന്റെ ഉള്ളിൽ വെക്കാനോ?
മുകളിലത്തെ ആ തോടില്ലേ?
ആ.
നമ്മൾ പൊളിക്കണ ആ തോട് ഒഴിവാക്കണം.
ആ ആ.
എന്നിട്ടല്ലേ പൊരിക്കുക, തോടോട് കൂടിയാ.
തോട് ഒഴിവാക്കിയിട്ട് പൊരിച്ച് നോക്കാം. ഞാൻ പൊരിച്ചില്ലേ ഇതുവരെ.
ഞാനും കണ്ടിട്ടില്ല.
ആ, കൊണ്ടുകൊടുക്കാന്ന് പൊരിച്ചു.
അത് മൂർച്ച പോടോ, അത് നല്ല കട്ടിണ്ടാവും.
<laughs>
അതിനെ കൊണ്ട് വെട്ടിക്കാളി.
പണ്ട് കാരണം പറയാം, ചെറിയ ചെറിയ ചവിട്ടി പോകണം.
കയ്യ് മുറിന്ന്.
അത് പൊട്ടിക്കണ്ടെന്ന്. അത് ഞാൻ എന്തിനാ പൊട്ടിക്കണേ?
അത് പൊട്ടിക്കണ്ട.
അത് പൊട്ടിക്കണ്ടല്ലോ.
അതൊന്നും പൊട്ടി.
ഫോട്ടോ എടുക്കുമ്പോ അതിൽ കാണും. എടുത്താ കുഞ്ഞാ.
ഇല്ല ഇല്ല, കാണില്ല കാണില്ല.
നിങ്ങളെ മറ്റേ കത്രിയുടെ.
അല്ല, അത്ര മുകളിൽ പൊട്ടിക്കൂല.
അത് ഞാൻ മാറ്റി കൊടുക്കുക. വെട്ടിയെന്ന് പറഞ്ഞാൽ എന്നോട് കുഴിമന്തിയാക്കാൻ പറഞ്ഞ പിന്നെ ഞാൻ
അത് ഓനോട് ചോദിക്കണ്ട നിങ്ങള്.
ഞാൻ പറ.
അത് പറഞ്ഞല്ലോ പോകുമ്പോ.
എടുക്കാൻ വന്നിട്ട്.
ആദ്യം തിരിച്ചെടുക്ക്.
ഇങ്ങനെ.
ആ, കണ്ടോ?
എത്തുട്ടാ എത്തുട്ടാ.
പേടിപ്പിക്കണ്ട ഉണ്ടോ? ഇതൊക്കെ നമ്മൾ പോക്കിയില്ലെങ്കിൽ എന്ത് വരും? വയറുവേദന വരും. നല്ല സാധനം. രമേ, ഇത് കണ്ടത് ഇങ്ങനെ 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 ആവും.
എനിക്ക് വേഗം നന്നാക്ക്.
ഞാൻ
പൂച്ചക്ക് മണടിച്ചിട്ടാണ്.
കുടിച്ചിട്ട് മടടിക്കൂല. അത് മീനാച്ചാല്.
ഏ. കണ്ടോ? നന്നാക്കാൻ അറിയുന്നവര് കണ്ടാലേ.
ആര്?
പിന്നെ ഇതും കൂടി പോക്കണം. എനിക്കറിയാത്തതുകൊണ്ട് ഞാനവിടെ വെക്കുന്നു കേട്ടോ. ഇതും പോക്കേണ്ട സാധനമാണ്.
മനോജിന് ചിലപ്പോ കാണുമ്പോ എന്നെ വിളിച്ചിട്ടായിരിക്കും.
ഒന്ന് കെട്ട ഉള്ളിയാണ്. ആ, ഇതെന്റെ ഇതൊക്കെ എന്തോ.
നമ്മുടെ ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആഹാ, നമ്മുടെ അടിപൊളി പുഴന്ന് പിടിച്ച ഞണ്ടാണ്. നല്ല പുക പാർന്ന ഞണ്ട്. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാന്ന് അവർ നോക്കട്ടെ. ഇതൊന്ന് ബ്ലർ ആവുന്നുണ്ട്. ഇതിന്റെ ചൂട് തട്ടിയിട്ടോ. അടിപൊളി ചൂട് പാർന്ന ഞണ്ട്. അച്ഛാ, അച്ഛനാ ടേസ്റ്റ് നോക്കുന്ന ആള്.
ഓ.
കഴിച്ചോളി.
ഇട്ടോളൂ.
തുടങ്ങിക്കോളി.
അപ്പടുത്തരും കൊടുക്ക്.
അച്ഛാ.
ഇത് വേണം കൊത്തോട്ടെ.
എന്ത്?
അല്ല, നോക്കാം.
അടിക്കച്ചാ. ആഹാ, മന്തി റൈസ്, അതിന്റെ കൂടെ ഞണ്ട്.
കവച്ചി കഴിക്കണേ.
ഏയ്, എന്താ കോമ്പി!
ഇതാ തൊലി ഉണ്ടെങ്കിൽ തുപ്പണം കേട്ടോ.
എന്ത് എന്തില്ലേ എന്ത്?
ഒന്ന് നോക്കി.
മറ്റേന്റെ കാര്യമില്ല.
ടേസ്റ്റ് നോക്കിക്കോളി.
വേഗാവും വിസലാണ്ട് അടുപ്പിച്ചാല്.
ടേസ്റ്റ് നോക്കിക്കോളി അച്ഛാ. എങ്ങനുണ്ട്? ഏ, പറയ്.
കണ്ടി അവിടെ വെച്ച് പൊന്നെ കണ്ടി എടുത്തുള്ളതാ.
സൂപ്പർ സൂപ്പറാ.
എങ്ങനുണ്ട്? എന്താ ഞണ്ട് എങ്ങനുണ്ട്?
അത് വേണല്ലോ.
അത് വേണം.
എന്ത് ഞണ്ടോ? ചോച്ചോണ്ടേ. എങ്ങനുണ്ട്? കഴിച്ചിട്ട് എങ്ങനുണ്ട്? പറയ്.
സൂപ്പറാണേ.
ഏയ് സൂപ്പർ കഴിക്കാണ്. എങ്ങനുണ്ട് ഏട്ടാ?
അയിലുള്ളത് തീർത്തില്ല.
എങ്ങനുണ്ട്? കഴിച്ചോക്ക്.
ഒരു കുട്ടിക്ക് ചോറെടുത്തു.
കണ്ണ വേഗം കഴിച്ചു പോയി അല്ലേ?
ഓനെവിടെ പോയി? ഇവിടെ വാ.
ഐ, അടിപൊളി.
ഇവിടെ വാ. ഇവിടെ വാടോ.
പൊളി പൊളി. കണ്ണപ്പ എടുക്ക്, ടേസ്റ്റ് നോക്കി. മുഴുവൻ എടുക്ക്.
ഇങ്ങനെ
എടുത്തുണ്ടായി പൊന്നാ.
ഇത് ഭയങ്കര തീരുത്.
പൊന്നാ.
എടുക്ക്.
അല്ല, ഇതിന് പൊട്ടിക്കെങ്ങനെയാ?
ഞണ്ടും കഴിക്കാൻ അറിയില്ല പൊട്ടിന്. ഒരു കാലെടുത്ത് കഴിക്കും. രണ്ട് കൈയൊക്കെ വേണക്ക്.
എങ്ങനെ കഴിക്കാ?
അത് എന്ത് അറിയില്ല.
ഏ.
അവന്റെ ഇഷ്ടമല്ല ഞണ്ട് വാങ്ങുന്നത്.
കഴിക്കാറിയാ ഞാൻ ആർക്കാ ഇഷ്ടാവുക? ഇങ്ങനെയൊന്നല്ല കണ്ണ, അങ്ങനെയൊന്നല്ല. ആ ഞണ്ടിന് വരെ സഹതാപം തോന്നുന്നുണ്ടാവും.
ഋത്തുമോക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
റിത്തുവിന് ഇഷ്ടപ്പെട്ട്. റിത്തു കഴിക്കുന്ന നോക്ക് കണ്ണാ.
ഋത്തുവിനെ ഇരിക്കാനെന്താല്ലേ? ഋത്തുവിനെ ഇരിക്കാൻ എന്താ തിന്നത്? ഏ? ദോശ ഇട്ടാന്നല്ലേ?
ഓക്കെ.
പണ്ട് പത്തിയൊക്കെ ഇല്ലേ? ഉഷാറായി.
ഞങ്ങൾ മറ്റേ നോമ്പ് തുറ പോലെയൊക്കെ ഉണ്ടാക്കണം ഞാൻ വിചാരിച്ചിരുന്നു. എന്നിട്ട് എന്ത് ഉണ്ടാക്കിയില്ല? എന്താ പറ കണ്ണാ, എന്താ അഭിപ്രായം? പറ പറ പറ.
കൊറേ ദിവസമായി കുഴിമന്തി.
സൂപ്പറേ ഉള്ളൂ, അടിപൊളിയാ.
അച്ഛൻ കഷ്ടപ്പെട്ട് വെട്ടി മുറിച്ചുണ്ടാക്കി ഞണ്ട്. എന്താ എന്റെ അഭിപ്രായം എന്ന് നല്ല പറയണോ? അച്ഛന് സങ്കടാവൂലേ? കേക്കണില്ല.
സൂപ്പറാ.
വയർ വർക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നടക്കൂലേ? നീ ചോറ് വേണം. നീ എന്നാ അവിടെ തീർത്താളേ.
Rithu, good night.
കണ്ണടിക്കില്ല രാവിലെ.
Good night. പിന്നെ കാണാം. കഴിക്കുന്ന തിരക്കില്ല.
എല്ലാവർക്കും ഉമ്മാരി തിരക്കാ.
ഏ?
എല്ലാവർക്കും ഉമ്മാരി തിരക്കാ.
എങ്ങനെ തിരക്ക്?
എങ്ങനെ തിരക്കാ?
കഴിക്കുന്ന തിരക്ക്. കണ്ടാ ഈ കഴിക്കുന്ന കോലാണത്.
രണ്ട് കൈ കയ്യിലിട്ടിട്ട്.
ഓ എന്റെ മോനെ, ഞണ്ട് കഴിച്ച കോലം കണ്ടാൽ എന്താ കണ്ണാത്?
എന്നാ റിതുവാ
ഇങ്ങനെ ഞണ്ട് കഴിക്കുക?
ഈ ഞാൻ വേറെ food കഴിക്കും പോവാ.
ഈ ഏത് food കഴിക്കുമ്പോഴാ വരണ്ടേ?
കഴിച്ചിട്ട് വേറെ വാ.
ഞണ്ട് കഴിച്ചിട്ട് ഞണ്ടാണ് കഴിക്കാൻ പഠിക്കണ്ടേ? ഞണ്ട് കഴിക്കാറിയാ ഞാൻ പിന്നെന്ത് ചെയ്യാനാ? ഗൈസ്, ഞാൻ തന്നെ പറഞ്ഞ എന്താ?
ഇവിടെ വാ. എന്താ വരാത്തേ?
അതതിൽ വെച്ചേ അതിൽ.
പിന്നെ ഇതിലെങ്ങനെയാ വെക്കാൻ സ്ഥലം ഉണ്ടാവുമെന്നാ ഞാൻ ചോദിക്കുന്നത്.
എന്താ വെക്കാള്? എന്താ വെക്കാള്?
ആ പൈസ ഇട്ട്, പൈസ ഇട്ട്, പൈസ ഇട്ട്.
പൈസ തമ്മച്ചാ.
അത് നിക്കൂലടോ. ഋതു ഇവിടെ നിക്കുവാ.
പൈസ നോട്ട്.
കൊടുക്കണ വാ.
നോട്ടല്ലേ കൊടുക്കണ്ടേ?
അത് അമ്മി ബാഗ് ഇട്ടിട്ടുണ്ടല്ലോ, അതേപോലെ ഞാൻ ചെറുത്തിന് അതേപോലെ എടുത്ത് നിക്കാണ്.
അങ്ങനെ നിക്കും. ഇങ്ങനെ നിക്കണ്ടേ? ഇങ്ങനെ നിക്കണം.
അതിനാല.
എന്നാ ബായ് പറ.
സൂടെ സൂടെ, ഗുഡ് നൈറ്റ്.
അമ്മച്ചോട് വാങ്ങിക്കാം.
അപ്പൊ തന്നെ ചെന്നിട്ട് മറ്റേതിലിടും.
ചെറിയ നോട്ട കൊടുത്തേ.
അത് പോരാ.
എത്ത് ആൻസോ.
വലിയ നോട്ട് വേണം.
അയ്യോ.
ഫോണൊക്കെ എടുത്തണോ മുന്നുവിന്റെ?
എത്ത് മാമൻ പറഞ്ഞ കേക്കൂലല്ലോ.
ഇവിടെ വേഗം ഉമ്മ.
പിന്നെ
വേഗം.
ഗുഡ് മോർണിംഗ് ആണ്, ഗുഡ് മോർണിംഗ് ട്രൗസറാണ്. അയ്യോ.
എല്ലാവർക്കും വേഗം ഉമ്മ എടുത്തേക്ക്. എന്നാ വേഗം പോവാ.
അമ്മച്ചനോട്.
ആ.
ഏ?
വേഗം കൊടുത്തേക്ക്.
അയ്യോ.